പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്ന് ഇന്ത്യയിലെ ബിഷപ്പുമാർ, Kerala ത്തിൽ നിന്നടക്കമുള്ള ബിഷപ്പുമാർ ആ വിരുന്നിൽ പങ്കെടുത്തിരുന്നു. എല്ലാ സഭാ നേതൃത്വത്തെയും ക്ഷണിച്ചിരുന്നു. ക്രിസ്മസ് വിരുന്നാണ്, സ്വാഭാവികമാണ്, അവരൊക്കെ പങ്കെടുക്കുകയും ചെയ്തു. പങ്കെടുക്കേണ്ടത് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഒരു വിരുന്നിന് ക്ഷണിക്കുന്നത്. ഇന്ത്യയിലെ ഏത് പൗരനും ആ വിരുന്നിൽ ക്ഷണം കിട്ടിയാൽ പങ്കെടുക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ നേതൃത്വം പങ്കെടുത്തതിൽ ആരും കുറ്റം പറയുന്നില്ല. പക്ഷേ വിരുന്നിനെതിരെ വൻ വിമർശനം ഉയർന്നു വന്നു. ആ വിമർശനം ബിഷപ്പുമാർക്കെതിരെയാണ്, ക്രൈസ്തവ സഭ നേതൃത്വത്തിന് എതിരെയാണ്. എന്തുകൊണ്ടാണ് വിമർശനം ഉയർന്നത്? അതിന് പ്രധാനപ്പെട്ട കാരണം മണിപ്പൂർ തന്നെയാണ്. മണിപ്പൂരിൽ അടുത്തിടെയാണ് ക്രൈസ്തവ സമൂഹത്തിനെതിരെ വൻ ആക്രമണം നടന്നത്. ആ ആക്രമണത്തിൽ 254ഓളം പള്ളികൾ തകർന്നു, 175ഓളം പേർ കൊല്ലപ്പെട്ടു, ഏകദേശം 1000-ഓളം പേർ പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുകയാണ്. ഇപ്പോൾ ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ടാകാം. ഇത് പറയുന്നത് മറ്റാരുമല്ല, പറയുന്നത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്ന ഇന്ത്യയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ക്രൈസ്തവർക്കെതിരെ നടന്ന, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കെതിരെ നടന്ന അക്രമങ്ങളെക്കുറിച്ച് കണക്ക് സൂക്ഷിക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്ന യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം അവർ തന്നെ പറഞ്ഞ കണക്കുകളാണിത്. ആ കണക്കുകൾ സ്വാഭാവികമായും ക്രൈസ്തവ മേലധ്യക്ഷന്മാർ അറിഞ്ഞിരിക്കും, അറിയാതിരിക്കാൻ യാതൊരു കാരണവുമില്ല. അതുകൊണ്ട് തന്നെയാണ് വിമർശനം ഉയരുന്നത്. വിമർശനം ഉയരാൻ കാരണം ആ യോഗത്തിൽ ഇത് സംബന്ധിച്ച് ആരും ഒന്നും പറഞ്ഞില്ല എന്നാണ്. Kerala ത്തിലെ മന്ത്രി സജി ചെറിയാൻ അത് സംബന്ധിച്ച് രൂക്ഷമായ വിമർശനം നടത്തി ബിഷപ്പുമാർക്കെതിരെ. ബിഷപ്പുമാർ ഒന്നടങ്കം രംഗത്തിറങ്ങി സജി ചെറിയാൻ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടു. അവസാനം സജി ചെറിയാന് ആ വിഷയത്തിൽ പറഞ്ഞ ചില വാക്യങ്ങൾ, ആ പ്രസംഗത്തിൽ ഉപയോഗിച്ച ചില വാചകങ്ങൾ പിൻവലിച്ച് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. അത്രമാത്രം വിമർശനമാണ്, പ്രതിഷേധമാണ് ക്രൈസ്തവ സഭ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് സജി ചെറിയാന് ആ വാക്കുകൾ പിൻവലിക്കേണ്ടി വന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ ഇന്നിപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെ, ക്രൈസ്തവ സഭയിൽ നിന്ന് തന്നെ ഇപ്പോൾ സഭയ്ക്കെതിരെ, സഭാ നേതൃത്വത്തിനെതിരെ വിമർശനം ഉയർന്നു വരുന്നു എന്നാണ് പുതിയ വാർത്തകൾ നമ്മോട് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം ഉയർത്തിയിരിക്കുന്നത് യൂഹന്നാൻ മാർ മിലിത്തിയോസ് മെത്രോപ്പൊലിത്തയാണ്. വാർത്ത ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ക്രൈസ്തവ സഭാ പ്രതിനിധികൾ മണിപ്പൂർ വിഷയമുൾപ്പെടെ നിർബന്ധമായും പറയേണ്ടിയിരുന്നു എന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യൂഹന്നോൻ മാർ മിലിത്തിയോസ് മെത്രോപ്പൊലിത്ത തൻ്റെ ഇടത്തോടെ കാര്യങ്ങൾ പറയണം. നോക്കണം, തൻ്റെ ഇടത്തോടെ കാര്യങ്ങൾ പറയണം, അല്ലെങ്കിൽ ഈ നിശബ്ദത മടിയിൽ കനമുള്ളത് കൊണ്ടാണെന്ന് പറയേണ്ടി വരും. കണ്ടമാൽ മുതൽ മണിപ്പൂർ വരെയുള്ള എത്രയോ കാര്യങ്ങൾ പ്രധാനമന്ത്രിയോട് പറയാനുണ്ട്. ക്രൈസ്തവർ അടക്കം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് പറയാൻ പറ്റിയ സന്ദർഭമായിരുന്നു അത്. ന്യൂനപക്ഷങ്ങൾ തെരുവിൽ നിരന്തരം ആക്രമിക്കപ്പെടുന്നു. മണിപ്പൂരിൽ സ്ത്രീയെ നഗ്നയാക്കി നടത്തിച്ചത് കാണാത്തവർ Kerala ത്തിൽ വന്ന് മഹിളാ വികസനത്തെക്കുറിച്ച് വാചാലരാകുന്നതിൽ അർത്ഥമില്ല എന്നാണ് യോഹന്നാൻ മാർ മിലിത്തിയോസ് മെത്രോപ്പൊലിത്ത പറഞ്ഞു വെക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ വാക്കിന്റെ പേരിൽ വികാരം കൊള്ളുന്നവർ ആരാണ്? വികാരം കൊണ്ടത് BJP അല്ല, വികാരം കൊണ്ടത് ബിഷപ്പുമാരാണ്. ആ ബിഷപ്പുമാർക്കെതിരെയും വിമർശനം ഉന്നയിക്കുന്നുണ്ട് യോഹന്നാൻ മാർ മിലിത്തിയോസ് മെത്രോപ്പൊലിത്ത. അദ്ദേഹം പറയുന്നു, മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ വാക്കിന്റെ പേരിൽ വികാരം കൊള്ളുന്നവർ കർണാടക മുതൽ വടക്കോട്ട് ക്രൈസ്തവർ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ പേരിൽ വികാരം കൊള്ളാത്തതെന്ത് എന്നാണ് ചോദിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്, കർണാടക മുതലാണ്, Kerala ത്തിൽ നിന്നല്ല തുടങ്ങുന്നത്, കർണാടകയിൽ നിന്നാണ് തുടങ്ങുന്നത്. കർണാടക ഭരിക്കുന്നത് congress ആണ്. ആ കർണാടകയിൽ പോലും ക്രൈസ്തവർ പീഡനം അനുഭവിക്കുന്നു. കർണാടക മുതൽ വടക്കോട്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്യങ്ങൾ. എന്തുകൊണ്ടാണ് മെത്രോപ്പൊലിത്ത കേരളം മുതൽ വടക്കോട്ട് എന്ന് പറയാതിരിക്കുന്നത്? അവിടെയാണ് Kerala ത്തിൽ ക്രൈസ്തവർക്കെതിരെ ഒരു ആക്രമണവുമില്ല എന്ന യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട് ഏറ്റവും പ്രസക്തമാകുന്നത്. അതും കൂടി മനസ്സിലാക്കിയാണ്, അത് മനസ്സിൽ വെച്ചാണ് മെത്രോപ്പൊലിത്ത പറയുന്നത്, കർണാടക മുതൽ വടക്കോട്ട് ക്രൈസ്തവർ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ പേരിൽ വികാരം കൊള്ളാത്തതെന്ത് എന്ന്. BJPക്ക് വ്യക്തമായ അജണ്ടയുണ്ട്. രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളായ ജനാധിപത്യത്തെയും സാർവലൗകികതയെയും മതസ്വാതന്ത്ര്യത്തെയും അപകടപ്പെടുത്തുമ്പോൾ പ്രതിഷേധിക്കണം. നിരപരാധികളുടെ നേരെ അക്രമ പരമ്പരകൾ അരങ്ങേറുമ്പോൾ നോക്കി നിൽക്കണോ? നിലനിൽപ്പിന്റെ വിഷയമാണിതെന്ന് ആരും മറക്കരുതെന്നും മിലിത്തിയോസ് മെത്രോപ്പൊലിത്ത വ്യക്തമായും പറഞ്ഞു വെക്കുന്നുണ്ട്. മാധ്യമങ്ങളിൽ ആ വാർത്ത വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ മെത്രോപ്പൊലിത്ത ഈ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ അതിൽ ഒരു പക്ഷത്ത് ആരാണ് എന്ന് വ്യക്തമായ സൂചന നൽകുകയും ചെയ്യുന്നു എന്നതാണ്. ഇനിയിപ്പോൾ മെത്രോപ്പൊലിത്ത മാത്രമല്ല, ഇതാ പറയുന്നു, പറയേണ്ടത് പ്രസംഗമധ്യേ പറയണമായിരുന്നു. വിരുന്നിൽ വിമർശിച്ച് ഡോക്ടർ എബ്രഹാം മാർ പൗലോസ്. മലയാള മനോരമയിൽ വന്ന വാർത്തയാണ്. മലയാള മനോരമയിൽ വന്ന വാർത്തയായതുകൊണ്ട് അവിശ്വസിക്കേണ്ട കാര്യമേയില്ല. പറയേണ്ടത് പ്രസംഗമധ്യേ പറയണമായിരുന്നു. വിരുന്നിൽ വിമർശിച്ച് ഡോക്ടർ എബ്രഹാം മാർ പൗലോസ് എന്നാണ്. നാവടങ്ങിപ്പോയെങ്കിൽ കോംപ്രമൈസ് ചെയ്യുകയാണ്. ആ വാർത്തയ്ക്ക് കൊടുത്ത തലക്കെട്ടുകൾ ചെറിയ തലക്കെട്ടുകളാണ്, ഉപതലക്കെട്ടുകളാണ്. നാവടങ്ങിപ്പോയെങ്കിൽ കോംപ്രമൈസ് ചെയ്യുകയാണ്. മണിപ്പൂരിൽ ജനം പീഡിപ്പിക്കപ്പെടുകയാണ്. സഭ അതിൽ നിന്നും വിട്ടുനിൽക്കണം, തിരുത്തൽ ശക്തിയാകണം എന്നാണ് ഉപതലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ഡോക്ടർ എബ്രഹാം മാർ പൗലോസ് പറഞ്ഞ വാക്കുകളാണ് എടുത്ത് ഉപതലക്കെട്ടായി നൽകിയിരിക്കുന്നത്. ഇതിന്റെ വാർത്ത എങ്ങനെയാണ്? പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്തവർക്ക് എതിരെ മർത്തോമാ സഭ അമേരിക്കൻ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ പൗലോസ്. മണിപ്പൂർ പോലെയുള്ളത് നിരന്തരമായി നടക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട വിധത്തിൽ ധൈര്യത്തോടെ ബന്ധപ്പെട്ടവരോട് പറയാൻ കഴിയണം. വിരുന്ന് മനോഹരമായിരുന്നു, എന്നാൽ ഞങ്ങൾ ഹൃദയം നുറുങ്ങുന്ന വേദനയിലായിരുന്നുവെന്നും അത് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് പ്രസംഗമധ്യേ പറയാമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്. ഇതാണ്, ഒന്നുകൂടി വായിക്കാം. വിരുന്ന് മനോഹരമായിരുന്നു, എന്നാൽ ഞങ്ങൾ ഹൃദയം നുറുങ്ങുന്ന വേദനയിലായിരുന്നുവെന്നും അത് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് പ്രസംഗമധ്യേ പറയാമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
മണിപ്പൂരിലെ ജനങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ നാവടങ്ങിപ്പോയെങ്കിൽ നിശ്ചയമായും നമ്മൾ കോംപ്രമൈസ് ചെയ്യുകയാണെന്നും അതിൽ നിന്നും സഭ വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഭാരതത്തിന്റെ തിരുത്ത ശക്തിയായി ക്രൈസ്തവ സമൂഹം മാറണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് മലയാള manorama ന്യൂസിൽ വാർത്ത വന്നിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് പ്രേക്ഷകർക്ക് കാണാനും കഴിയും. എന്ന് വെച്ചാൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെ ഈ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ വൻ വിമർശനം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം Kerala ത്തിൽ BJP നേതൃത്വത്തെ അരമനകളിലേക്ക് വിളിച്ചു വരുത്തി വിരുന്ന് കൊടുക്കുന്ന ബിഷപ്പുമാരോടാണ് ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെ വിമർശനം ഉയരുന്നത് എന്ന കാര്യവും കൂടി ഓർക്കണം. അതേപോലെ തന്നെ BJPക്ക് വോട്ട് ചെയ്യാൻ ക്യൂ നിൽക്കുന്ന, BJPയിൽ ചേരുന്ന ക്രൈസ്തവ സഭാ മേലധികാരികളുണ്ട്, സഭാ വിശ്വാസികളുണ്ട്. അവരോടും ക്രൈസ്തവ സഭയിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നു വരുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഈ വിരുന്ന് ഇവിടെ അവസാനിക്കുന്നില്ല. ആ വിരുന്ന് വീണ്ടും വീണ്ടും ചർച്ചയായിക്കൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. മണിപ്പൂരിൽ ഒന്നു പോകാൻ, അവിടുത്തെ ജനങ്ങളെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ പോലും ചെയ്യാതിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള വിമർശനവും സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളാണ് തൃശ്ശൂരിൽ വന്ന് സ്ത്രീ ശക്തിയെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന ചോദ്യവും നരേന്ദ്രമോദിക്കെതിരെ Kerala ത്തിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ള വിമർശനം ഉയർന്നതോടൊപ്പം Kerala ത്തിൻ്റെ പൊതുസമൂഹവും ആ വിമർശനം ഉയർത്തിക്കൊണ്ടുവരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. താൽക്കാലികമായി സജി ചെറിയാനെ പോലെയുള്ളവർ നാവടക്കി എങ്കിലും, തങ്ങളുടെ പ്രസ്താവന പിൻവലിച്ചുവെങ്കിലും, പിൻവലിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതിലുപയോഗിച്ച ചില വാക്കുകളാണ് പിൻവലിക്കുന്നത്. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, ആ രാഷ്ട്രീയം പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഉപയോഗിച്ച 2-3 വാക്കുകൾ പിൻവലിച്ചത്. ആ പിൻവലിച്ചത് ഏതായാലും നന്നായി. ആ പിൻവലിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്. രാഷ്ട്രീയം ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, ആ രാഷ്ട്രീയം ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയം പറയണം, ആ രാഷ്ട്രീയം പറയണമെന്ന് ആവർത്തിച്ച് പറയുന്നത് ക്രൈസ്തവ സമൂഹത്തിലെ ബിഷപ്പുമാർ തന്നെയാണ്, മെത്രോപ്പൊലീത്തമാർ തന്നെയാണ് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത.